ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര ശിവാനിയോട് പറയുകയാണ്, ഗൗതമിൻ്റെയും നിധിയുടെയും വിവാഹവും ശാന്തി മുഹൂർത്തവും നടന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവിടെ സ്ഥാനമില്ല. നിന്റെ സ്ഥാനം പടിക്ക് പുറത്ത് തന്നെയാണ്. നിന്നെ ഇവിടെ കൊടുന്നതുകൊണ്ട് ഗുണവുമില്ല, അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര നന്നായിട്ട് തന്നെ ശിവാനിയോട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ശിവാനി പറയുന്നുണ്ട്, ഗൗതമിൻ്റെയും നിധിയുടെയും ശാന്തി മുഹൂർത്തം നടക്കില്ല എന്ന് പറഞ്ഞത് ഞാൻ സത്യം തന്നെയാണ്. അപ്പോൾ നീ എന്ത് മാർഗമാണ് കണ്ടത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, വഴിയെ മേഡത്തിന് അതൊക്കെ മനസ്സിലാവും എന്നും പറഞ്ഞ് ശിവാനി പിന്നെ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ വസുന്ധര ചിന്തിക്കുന്നുണ്ട്, ഇവളെന്തായിരിക്കും ഇങ്ങനെ ഒരു ഉപായം കണ്ടെത്തിയിട്ടുണ്ടാവുക, ഇവളെ വിശ്വസിക്കാനും കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഒരു മാർഗം കണ്ടെത്തിയേ മതിയാവൂ എന്നൊക്കെ വസുന്ധര ചിന്തിച്ചു കൂട്ടാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഗൗതമും നിധിയും കൂടി ഷോപ്പിങ്ങിന് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കല്യാണത്തിന് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് നിധിക്ക് കൊടുക്കണം എന്നൊക്കെയാണ് കേട്ടോ ഗൗതം മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ നിധിയെയും കൂട്ടിയിട്ട് പോവുകയാണ് കാറിൽ. ആ സമയത്ത് വസുന്ധര ഗുണ്ടകൾക്ക് വിളിച്ച് പറയുന്നുണ്ട്, നിധി എന്ന് പറഞ്ഞവൾ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം, അവളെ ഇനി വെറുതെ വിടരുത്, അവളെ നിങ്ങൾ ഇല്ലാതാക്കുക തന്നെ ചെയ്യണം, തട്ടിക്കൊണ്ടു പോവുക തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധര ഫോൺ വിളിച്ച് പറയുന്നുണ്ടാവുക. അങ്ങനെ നിധിയും ഗൗതമും കൂടി നേരെ ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. നിധിക്ക് ഇഷ്ടപ്പെട്ട ആഭരണം കണ്ടതോടുകൂടി ഗൗതം അത് വേണ്ട, ഇത് മതി എന്നും പറഞ്ഞ് ഗൗതം വേറൊരു ആഭരണം സെലക്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, അത് എനിക്ക് വേണ്ട, അത് ഓൾഡ് ഫാഷനാണ്, അത് വയസ്സായവരൊക്കെ ഇടുന്നവരാണ്, കുറച്ച് പ്രായം കൂടിയവർ ഇടുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് വേണ്ട, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണ് ഇത്, ഇത് മതി എനിക്ക് എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്, അതുകൊണ്ട് നീ ഇത് തന്നെ എടുക്കണമെന്ന് പറയാട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, അങ്ങനെ പറ്റില്ലല്ലോ, ഞാനല്ലേ ആഭരണം അണിയുന്നത്, അപ്പോൾ എൻ്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്, ഗൗതമിൻ്റെ ഇഷ്ടമല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഗൗതം വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ നിധി പിണങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ജ്വല്ലറിയിൽ നിന്നും നിധി നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഗൗതം രണ്ട് മാലകളും സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. നിധി സെലക്ട് ചെയ്ത മാലയും അതുപോലെ ഗൗതം സെലക്ട് ചെയ്ത ഓൾഡ് ഫാഷനായിട്ടുള്ള ആ മാലയും സെലക്ട് ചെയ്യുകയാണ്. അതൊരു സെറ്റായിട്ടുള്ള ഡിസൈൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിധി ദേഷ്യപ്പെട്ടിട്ട് നേരെ കാറിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. എന്നിട്ട് നിധി തന്നെ സ്വയം ഓരോന്ന് പിച്ചും പിഴയും പറയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് എല്ലാ അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് എടുക്കണം, അല്ലാതെ നമ്മുടെ ഇഷ്ടമൊന്നും നോക്കില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ഇങ്ങനെ നിധി പറയുമ്പോഴാണ് ഒരു ഐസ്ക്രീമിൻ്റെ ആൾ വരികയാണ് കേട്ടോ. ഐസ്ക്രീം വിൽക്കുന്ന ഒരു ആൾ വരികയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അങ്ങനെ എല്ലാ ആണുങ്ങളെയും അടക്കി പറയരുത്, എല്ലാ ആണുങ്ങളും അതുപോലെയുള്ള സ്വഭാവമൊന്നുമല്ല, കുട്ടിയുടെ ഭർത്താവായിരിക്കും അങ്ങനത്തെ ആൾ, ഞാൻ എൻ്റെ ഭാര്യയുടെ ഇഷ്ടമാണ് നോക്കാറ്, എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുള്ളത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇപ്പോൾ മോള് നല്ല ചൂടായിട്ടല്ലേ നിൽക്കുന്നത്, അപ്പോൾ നിനക്ക് ഞാനൊരു ഐസ്ക്രീം തരാമെന്ന് പറയുമ്പോൾ അതിന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഈ കാർ അങ്ങ് കൊടുത്തിട്ട് ഒരു ഐസ്ക്രീം വാങ്ങാം എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം വിൽക്കുന്ന ആൾ ആകെ അതിശയിച്ച് പോവുകയാണ് കേട്ടോ. കാറ് തന്നിട്ട് ഐസ്ക്രീം വാങ്ങുകയോ, ഇത്രയും വില കൂടിയ കാറോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാനല്ലേ പറയുന്നത്, ഞാൻ പറഞ്ഞ പിന്നെന്തിനാ നിങ്ങളതിനെ തർക്കിക്കുന്നത്, നിങ്ങൾ കാർ എടുത്തോളൂ, എനിക്കൊരു ഐസ്ക്രീം തന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിയിട്ട് നിധി അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം വിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു കാറ് വാങ്ങുക എന്നുള്ളത്, പക്ഷേ എന്നെക്കൊണ്ട് ഒരിക്കലും അത് സാധിക്കില്ല. ഞാൻ ഈ ഐസ്ക്രീം വിറ്റിട്ട് എങ്ങനെ ഇതുപോലെയുള്ള ഒരു കാറ് വാങ്ങും, പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു കാറ് കിട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് ഐസ്ക്രീമുകാരൻ വന്നിട്ട് അവിടെ ഇങ്ങനെ ചാരി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് അയാളോട്, ഒന്ന് മാറി നിൽക്കൂ, എൻ്റെ കാർ എടുക്കാനാണ് എന്ന് പറയുമ്പോൾ, അതിന് ഇത് നിങ്ങളുടെ കാറാണോ, ഇത് എനിക്ക് വിറ്റിട്ടുണ്ടല്ലോ എന്ന് പറയും. വിൽക്കുകയോ, ഞാൻ അറിയാതെ എൻ്റെ കാറ് നിങ്ങൾക്ക് വിൽക്കുക? അതെ, ആ നിൽക്കുന്ന പെൺകുട്ടിയാണ് എനിക്കത് വിറ്റത്. ഐസ്ക്രീമിൻ്റെ പൈസ കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ആ പെൺകുട്ടി ഈ കാർ എനിക്ക് തന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗൗതം നോക്കുന്ന സമയത്ത് നിധി നന്നായിട്ട് തന്നെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗതമിന് കാര്യം മനസ്സിലാവുകയാണ്, എന്നോടുള്ള ദേഷ്യത്തിനാണ് ഐസ്ക്രീംകാരനോട് ഇങ്ങനെ പറഞ്ഞത് എന്ന് ഗൗതമിന് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ അയാൾക്ക് പൈസ കൊടുത്ത ശേഷം ഐസ്ക്രീമുകാരനോട് അവിടെ നിന്നും പോവാൻ പറയുകയാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യ പിണക്കത്തിലാണ്, അതുകൊണ്ട് ആ ദേഷ്യമാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളുടെ ഐസ്ക്രീമിൻ്റെ വില എത്രയാണെങ്കിൽ പറഞ്ഞോളൂ, ഞാനത് തരാമെന്നും പറഞ്ഞ് ഐസ്ക്രീമിൻ്റെ വില കൊടുത്ത ശേഷം അയാൾ എന്നെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് നിധിയോട് പറയുകയാണ്, നീ എന്താ ഇങ്ങനെ ഗൗരവത്തിൽ നിൽക്കുന്നത്, എനിക്ക് നീ ഐസ്ക്രീം വേണോ എന്ന് പോലും ചോദിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതിന് എനിക്കിഷ്ടമുള്ളത് എനിക്ക് കഴിക്കാലോ, ഇതെങ്കിലും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് ഞാൻ കഴിച്ചോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചോ എന്ന് ഗൗരവത്തോടു കൂടി നിധി വീണ്ടും ഗൗതമിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ആ എന്നാൽ ശരി, മതി ഐസ്ക്രീം കഴിച്ചത്, എന്നാൽ കഴിഞ്ഞെങ്കിൽ ഒന്ന് വന്ന് കാറിലിരുന്ന് നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറയാണ്. അങ്ങനെ ഗൗതമും നിധിയും ദേഷ്യത്തോടു കൂടി നിധി കാറിൽ പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുകയാണ്, നിനക്ക് ഞാൻ പറഞ്ഞതുപോലെ ഒരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്, ഇതാണ് നിനക്ക് വാങ്ങിയ സമ്മാനം എന്ന് പറയുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ മോഡലുള്ള മാലയാണോ വാങ്ങിയത്, നെക്ലസ് ആണോ വാങ്ങിയത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഞാൻ സെലക്ട് ചെയ്തത് തന്നെയാണ്, എങ്കിൽ എനിക്കിത് വേണ്ട, ഓൾഡ് ഫാഷനാണത്, അത് എനിക്ക് വേണ്ട എന്ന് പറയും. എന്തായാലും ഞാൻ വാങ്ങിയതല്ലേ, നീ ഒന്ന് തുറന്നു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നിധിയെ നിർബന്ധിച്ചിട്ട് തന്നെ ഗൗതം ആ നെക്ലസിൻ്റെ ബോക്സ് തുറപ്പിക്കുകയാണ്. അങ്ങനെ നിധി അതിലെ മാല കാണുന്ന സമയത്ത് നിധിക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ.
ഞാൻ സെലക്ട് ചെയ്ത് എൻ്റെ ഡിസൈൻ തന്നെയാണല്ലോ ഗൗതം വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് thanks ഒക്കെ പറയാൻ കേട്ടോ നിധി. എന്നിട്ട് വീണ്ടും ഒരു സമ്മാനമുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും സമ്മാനമോ എന്ന് നിധി ചോദിക്കുകയാണ്. അതെ, ഇത് കൂടി നീ തുറന്നു നോക്ക് എന്ന് പറയണേ. അങ്ങനെ അത് തുറന്നു നോക്കുമ്പോൾ ഓൾഡ് ഫാഷനായിട്ടുള്ള ആ ഒരു സെറ്റ് മാലയാണ് കാണുന്നത്. അപ്പം നിധി പറയുന്നുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇത് കുറച്ച് പ്രായം കൂടിയവർ ഇടുന്ന മോഡലാണ്, അതുകൊണ്ട് തന്നെ ഇത് എന്തിനാണ് വെറുതെ വാങ്ങിയത് എന്ന് പറയുമ്പോൾ ഇരിക്കട്ടെ, ഇതും കൂടി നിനക്കൊരു ഗിഫ്റ്റായിട്ട് തന്നെ ഞാൻ നിനക്കൊരു സർപ്രൈസായിട്ട് വാങ്ങിയതല്ലേ എന്നും പറഞ്ഞ് അതും കൂടി നിധിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ നേരെ പിന്നെ ഒരു കോഫി ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയും നിനക്ക് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും എനിക്ക് സർപ്രൈസോ എന്ന് നിധി ചോദിക്കുകയാണ്. അതെ, നിനക്ക് അവിടെയും ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് നിധിയുടെ കണ്ണ് ഗൗതം പൊത്തിയ ശേഷം നേരെ ഒരു ടേബിളിൻ്റെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. അങ്ങനെ നിധിയുടെ കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് നിധി ആശ്ചര്യപ്പെടുകയാണ് കേട്ടോ. നിധിയുടെ അമ്മയും അനിയനും കൂടി അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഗൗതമിനോട് പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി, അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നിധി. അതിന് ഗൗതം പറഞ്ഞിരുന്നു, മോളോട് പറയരുത്, നിധിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് എന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് മോളെ നിന്നോട് പറയാതിരുന്നത് എന്ന് ചന്ദ്രി പറയുകയാണ്. അങ്ങനെ നിഖിലും കൂടി പറയുന്നുണ്ട്, ചേച്ചിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ എന്നൊക്കെ നിഖിലും പറയാണ്. അങ്ങനെ ഗൗതം പറയുകയാണ്, നമ്മൾ മാല വാങ്ങിയില്ലേ, നെക്ലസ് വാങ്ങിയില്ലേ, ആ സെറ്റ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക് എന്ന് പറയാണ്. ആ ഞങ്ങളിപ്പോൾ കുറച്ച് ചെറിയൊരു പർച്ചേസ് കഴിഞ്ഞിട്ടാണ് വന്നത്, നാളെ കല്യാണവും ശാന്തി മുഹൂർത്തവും ഒക്കെ നടക്കുന്നതല്ലേ, അതിൻ്റെ പേരിൽ എനിക്ക് ഗിഫ്റ്റായിട്ട് ഗൗതം സാർ വാങ്ങിത്തന്നതാണ് എന്നും പറഞ്ഞ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം ഓൾഡ് ഫാഷനും കൂടി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ അമ്മ പറയാം കേട്ടോ. എന്നിട്ട് നിധിയോട് പറയുകയാണ്, നീ ഈ മാലയുടെ സെറ്റ് നീ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ നിധി ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ജ്വല്ലറിയിൽ നിന്ന് ഗൗതം പറഞ്ഞ വാക്കുകളൊക്കെ ഇത് ഓൾഡ് ഫാഷൻ ആണെങ്കിലും ഇത് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യവും ഗൗതം അപ്പോൾ മനഃപൂർവ്വം തന്നെയാണല്ലേ ഇത് വാങ്ങിയതും ഇത് എന്നെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിച്ചതും അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നിധിക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലാകുന്നത്. അങ്ങനെ നിധി ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ ഗൗതം ആ ഷോപ്പിൽ വെച്ച് പറഞ്ഞതും അത് എടുത്തതും എല്ലാം തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ് നിധി. എന്നിട്ട് ഗൗതം ചോദിക്കും, നിധി എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് അമ്മയ്ക്ക് ആ മാല കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ അമ്മ ചന്ദ്രി പറയുന്നുണ്ട്, ഏയ് എനിക്ക് മാലയൊന്നും വേണ്ട, എന്തിനാ മോനെ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. നിധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അമ്മയ്ക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതും വലിയ ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം അമ്മയ്ക്കും അനിയനും വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇവിടെ വരുത്തിയതും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് തന്നെ ചന്ദ്രികയ്ക്ക് ആ നെക്ലസിൻ്റെ സെറ്റ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നിധി വീണ്ടും ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. നിഖിലിന് ഭക്ഷണം ഒരു ദിവസം ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് നിഖിൽ ചോദിക്കുന്നുണ്ട്, ഇതെന്താ എന്നും ഈ കറി തന്നെയാണോ, വെറൈറ്റി ആയിട്ട് ഒന്നുമില്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ ഉള്ളത് കൊണ്ട് നീ തൃപ്തിപ്പെട്ട് കഴിക്കണം. നിന്റെ ചേച്ചി അത്രയ്ക്കധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ചെലവുകളൊക്കെ നടത്തുന്നത്. അതിനും പോരാത്ത നിന്റെ പഠിപ്പിനുള്ള ചെലവും കൂടി നിന്റെ ചേച്ചി കണ്ടെത്തുന്നില്ലേ, അതുകൊണ്ട് നീ അവളെ ബുദ്ധിമുട്ടിക്കല്ലേ മോനെ എന്ന് നിഖിലിനോട് പറയാട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, നിഖിൽ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങളെന്നെ നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു തരിക എന്നുള്ളതും എൻ്റെ അമ്മയുടെ കഴുത്ത് നിറയെ ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതൊക്കെ. അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് സാധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ നിഖിലിനോടും അമ്മയോടും നിധി പറഞ്ഞതിങ്ങനെ ഓർമ്മിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഗൗതം ചോദിക്കുന്നുണ്ട്, നിധി നീ എവിടെയാ, നീ എന്താ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിഖിൽ പറയുകയാണ്, എൻ്റെ ചേച്ചി അന്നൊരു ദിവസം ഞങ്ങളോട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചേച്ചി ഞങ്ങളെന്നെ വലിയൊരു ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു തരും എന്നുള്ളതൊക്കെ എന്നൊക്കെ വിശദമായിട്ട് തന്നെ ഗൗതമിനോട് നിഖിലും അമ്മയും കൂടി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഗൗതമിനെ പോലെ ഒരു മോനെ ഞങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയണേ. അങ്ങനെ ഗൗതം ഭക്ഷണം ഓർഡർ ചെയ്യാൻ പറയട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിധിയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് ഇഡ്ഡലി മതി എന്ന് പറയുമ്പോൾ അതൊക്കെ വീട്ടിലെന്നും ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ, അത് വേണ്ട, ഞാൻ തന്നെ നിങ്ങൾക്കുള്ള ഓർഡർ ഇട്ടോളാം എന്നും പറഞ്ഞ് ഗൗതം ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാനിട്ട് അതൊക്കെ കാണുമ്പോൾ നിധിയുടെ കണ്ണുകളൊക്കെ അറിയാതെ നിറഞ്ഞു പോവുകയാണ്. ഗൗതം എല്ലാം കണ്ടറിഞ്ഞ് എൻ്റെ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നതും ഞാൻ ചെയ്യേണ്ട ആഗ്രഹങ്ങളാണ് ഗൗതം ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കും അനിയനും എൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ നിറവേറ്റി കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നിധിക്ക് ഗൗതമിനോട് അത്രയ്ക്കധികം ബഹുമാനവും സ്നേഹവും വരികയാണ്. ഈ സമയത്ത് വസുന്ധര ഗുണ്ടകൾക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും നിധിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നിധിയെ തട്ടിക്കൊണ്ടു പോകണം എന്നുള്ള കാര്യമൊക്കെ വിളിച്ച് പറഞ്ഞത് പ്രകാരം തന്നെ നിധിയെയും ഗൗതമിനെയും ഫോളോ ചെയ്തിട്ട് ഗുണ്ടകൾ അവരുടെ കൂടെ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. ആ സെയിം ഹോട്ടലിൽ എത്തിയിട്ട് അവർ നിധിയെ അങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. നിധി ഒറ്റയ്ക്കാകുന്ന സമയത്ത് നിധിയെ തട്ടിക്കൊണ്ടു പോവാം എന്നാണ് കേട്ടോ ഗുണ്ടകൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ആ സമയത്ത് നിധി ആരും കാണാതെ കൈവച്ച് മറച്ചിട്ട് ഗൗതമിന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തിരിച്ച് ഗൗതമും തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും കാണാതെ അമ്മയും അനിയനും കാണാതെയാണ് ഗൗതമും നിധിയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം നിധി കൈ കഴുകാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഗുണ്ടകൾ ആരും കാണാതെ നിധിയുടെ പുറകെ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി കൈ കഴുകുന്ന സമയത്ത് നിധി തിരിഞ്ഞ ഉടനെ തന്നെ നിധിയുടെ മുഖത്തേക്ക് ക്ലോറോഫോം ഒഴിച്ച് ബോധം കെടുത്തിയ ശേഷം നിധിയെ കൊണ്ടുപോവാൻ വേണ്ടി അവരിങ്ങനെ തൊട്ടരികിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നിധിക്ക് മുഖത്തേക്ക് സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. നിധി തിരിയുന്ന ആ സ്പോട്ടിൽ തന്നെ സ്പ്രേ ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് ഗൗതം വരികയാണ്. ഗൗതമിനെ കണ്ടതോടുകൂടി ഗുണ്ടകൾ അങ്ങ് ആ സ്പ്രേ കുപ്പിയൊക്കെ മാറ്റിയ ശേഷം ഗൗതമിനോട് ആ എന്താ സാർ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ ഗൗതം അതിനെ അറിയുന്ന ഭാവത്തിലാണ് ആ ഗുണ്ടകൾ പെരുമാറുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗുണ്ടകൾ അവിടെ നിന്നും മാറിപ്പോവുകയാണ്. അങ്ങനെ വസുന്ധര വിചാരിച്ച് ആ പ്ലാൻ ചീറ്റി പോവുകയാണ് കേട്ടോ. നിധിയെ തട്ടിക്കൊണ്ടു പോവണമെന്ന് വസുന്ധര വിചാരിച്ച ആ ഒരു പ്ലാൻ ചീറ്റി പോവുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും ചന്ദ്രികയും കൂടി നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടക്കുന്ന ആ സമയത്ത് അവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്. അതിൽ പങ്കുകൊള്ളണമെന്ന് പാറു ചന്ദ്രികയോട് വിളിച്ച് പറഞ്ഞ പ്രകാരം തന്നെയാണ് കേട്ടോ ചന്ദ്രികയെയും കൂട്ടി നിധിയും ഗൗതമും വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം വസുന്ധരയാണെങ്കിലോ ചന്ദ്രികയെ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയും ഒപ്പം തന്നെ ഉണ്ടാവും. അങ്ങനെ പാറുവിനോട് നിധി കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഗൗതം വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റിനെ കുറിച്ചും അമ്മയ്ക്ക് വാങ്ങിച്ചു തന്ന ആ മാലയെക്കുറിച്ചും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. പിന്നീട് ഹോട്ടലിൽ കൊണ്ടുപോയി വലിയൊരു ട്രീറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് തന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പാറുവിനോട് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. ചന്ദ്രികയ്ക്ക് കൊടുത്ത ഗിഫ്റ്റൊക്കെ കാണുന്ന സമയത്ത് വസുന്ധരയ്ക്ക് ദേഷ്യം ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചന്ദ്രിക പറയാണ് പാറുവിനോട്, എനിക്കൊരു മരുമകനെയല്ല നിങ്ങൾ തന്നത്, എനിക്കൊരു മകനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. ഗൗതമിനെ കുറിച്ചുള്ള നല്ല നല്ല വാക്കുകളൊക്കെയാണ് ചന്ദ്രിക പറയുന്നത്. അത് കേൾക്കുമ്പോൾ വസുന്ധര മനസ്സിൽ പറയുകയാണ്, കഷ്ടപ്പെട്ട് വളർത്തിയത് ഗൗതമിനെ ഞാനാണ്, എന്നിട്ട് അവർക്കാണ് ഇപ്പോൾ ഗൗതമിനെ കൊണ്ട് എല്ലാ ഉപയോഗവും. ഗൗതമിനെ പോലത്തെ ഒരു പണക്കാരനെ കിട്ടിയത് കൊണ്ടല്ലേ അവരിപ്പോൾ ഇതൊക്കെ വന്ന് ഇവിടെ പറയുന്നത്, ഒരു യോഗ്യതയും ഇല്ലാത്തവരാണ് എന്നൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് വസുന്ധര എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്, അത് ചന്ദ്രി പറഞ്ഞത് ശരി തന്നെയാണ്. ചന്ദ്രി ഏതോ ഒരു ജന്മത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ മോൻ ഗൗതമിനെ പോലത്തെ ഒരു മരുമകനെ നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രിക ഒന്നിങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. വസുന്ധരയുടെ ആ വാക്കുകൾ സത്യം തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ശിവാനിയാണെങ്കിലോ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഇപ്പോൾ നിൽക്ക്, പക്ഷേ ഒരിക്കലും നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടക്കില്ല, അത് ഞാൻ നടത്തില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ ശിവാനി പറയുന്നുണ്ട്.